ഇവിടെ പ്ലാറ്റ്ഫോം ലോണാവാല പ്ലാറ്റ്ഫോം ത്രീയിലേക്ക് ഇവിടുത്തെ ഒരു ലോക്കൽ ഒരു റെയിൽവേ സ്റ്റേഷൻ പൂനെക്ക് പോകുന്ന ഒരു ഒരു റെയിൽവേ ഒരു ട്രെയിൻ നമുക്ക് വരുന്നത് കാണാം. നമ്മുടെ മിനി ബസ് പോലെയുള്ള ആ ഒരു ടൈപ്പ് സംഭവമാണ്. ചെറിയ ക്യാഷിന് പോകുന്ന ഒരു ട്രെയിനാണിത് ലോണാവാലയ്ക്കുള്ള. സീറ്റൊക്കെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ള സീറ്റുകളൊക്കെയാണ്. വൃത്തി ഉണ്ടോ എന്നുള്ള കാര്യം അറിയുള്ളൂ, എങ്കിലും പുറമെന്ന് കാണുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, വൃത്തിയൊക്കെ കാണുന്നുണ്ട്. ഇതാണ് പൂനെക്ക് പോകുന്ന ലോണാവാല ലോക്കൽ ട്രെയിൻ. ഞാനിപ്പോൾ ലോണാവാല റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ നമുക്കൊരു കാഴ്ച കാണാം. നമ്മുടെ റെയിൽവേയിലെ ട്രാക്കുകൾ അതുപോലെ തന്നെ സംവിധാനങ്ങളൊക്കെ നിർമ്മിക്കുന്ന അതിൻ്റെ ഒരു ട്രെയിനാണ് ഈ കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട ഓരോ ഉപകരണങ്ങൾ, വ്യത്യസ്തമായ ഉപകരണങ്ങളാണ്. നിങ്ങൾ ചില യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാകും ഈ എന്താ പറയുക റെയിൽവേ സ്റ്റേഷൻ്റെ ട്രാക്കുകൾ യോജിപ്പിക്കുന്നതും അത് ഉണ്ടാക്കുന്നതും അതിൻ്റെ ഒരു ട്രെയിനാണ് ഈ പോകുന്നത്. ഇതൊക്കെ അതിൻ്റെ ഓരോ വ്യത്യസ്ത ഭാഗങ്ങളാണ്. എവിടെയെങ്കിലും ചിലപ്പോൾ പുതിയ ട്രാക്ക് ഉണ്ടാക്കുന്നുണ്ടാകും, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ട്രെയിനാണ് ഈ കാണുന്നത്. ട്രെയിന് സ്റ്റേഷൻ വിടാണ്. മുൻ മുന്നിലൊക്കെ കാണാൻ നിങ്ങൾക്ക് ട്രെ റെയിൽവേ ട്രാക്കിൻ്റെ ഇടയിലിടുന്ന ആ ഒരു മറ്റേ കോൺക്രീറ്റിൻ്റെ ഭിത്തി അതൊക്കെ അവിടെ കാണാം നമുക്ക്. ഈ വരുന്ന ട്രെയിനാണ് എനിക്ക് മുംബൈയിലേക്ക് പോകാനുള്ള ഡെക്കൻ എക്സ്പ്രസ് പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുകയാണ്. അയ്യോ, മുമ്പിലാ. ഞാനിപ്പോൾ ഉള്ളത് ഡെക്കാൻ എക്സ്പ്രസ്സിലെ Vistadome കോച്ചിലാണ്. ഈ ഒരു ട്രെയിനിലെ എന്ന് പറയുന്നത് ഈ ട്രെയിനിലെ ഏറ്റവും മറ്റേ ഹൈലി എക്കണോമിക് ആയിട്ടുള്ള ഒരു കോച്ചിലാണ് ഈ Vistadome Coach. അതിലെ വിൻഡോ സീറ്റാണ് എനിക്ക് കിട്ടിയത്. ഈ ഒരു ട്രെയിനിലെ കാഴ്ച അതിമനോഹരമാണ്. നമുക്ക് ഈ ട്രെയിനിലെ കാഴ്ച ഒന്ന് കാണാം. ഈ ഒരു Vistadome കോച്ചിൽ ഇത് യാത്രക്കാർക്കുള്ള ഒരു പ്രത്യേക സ്ഥലമാണ്. കാണാൻ ഇങ്ങനെ ഒരു മുൻപ് മുൻഭാഗത്ത് തന്നെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്.
ട്രെയിൻ എന്നുള്ള കാഴ്ച നമുക്ക് കാണുന്നത്. ഒരുപാട് യാത്രക്കാരുണ്ട് ഇത് കാണുന്നത്. വീഡിയോ ഷൂട്ടിംഗ് ഒന്നും അത്ര പ്രായോഗികമല്ല. എല്ലാവരും എന്തോ തെറ്റ് ചെയ്ത പോലെ അങ്ങനെ നോക്കുന്നുണ്ട്. ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഈ ഒരു ട്രെയിനിൽ എപ്പോഴും ഒരു എക്സാമിനർ ഉണ്ടാകും ഫുൾ ടൈം ചെക്ക് ചെയ്യാൻ. പിന്നെ ഇവിടെ ട്രെയിൻ എത്ര കിലോമീറ്ററാണ് പോകുന്നത്, അതിൻ്റെ കാര്യ വിവരങ്ങളൊക്കെ, ഏത് നെക്സ്റ്റ് ഏത് സ്റ്റേഷനാണ് തുടങ്ങിയ ഒരുപാട് വിവരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ടും ഈ ഒരു ഇതിൻ്റെ ഒരു കോച്ചിലെ വിൻഡോ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വലിയൊരു വിൻഡോ ആണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ വലിയൊരു വിഷ്വൽ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. മാത്രമല്ല ഈ ഒരു ഏരിയ, അതായത് ലോണാവാല ടു മുംബൈ അല്ലെങ്കിൽ Pune to Mumbai പറഞ്ഞ ഈ ഒരു ഏരിയ ട്രെയിൻ പോകുന്നത് വെസ്റ്റേൺ ഗാർഡൻസിലൂടെയാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണ് ഈ വെസ്റ്റേൺ ഗാർഡൻസ്. ഇവിടെ രണ്ട് ഭാഗത്തും മലകളും അതുപോലെ തന്നെ തായ്വരകളൊക്കെ നിറഞ്ഞ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇതാണ് ഈ ഒരു Vistadome Coach. ഇതിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി എന്ന് പറയുന്നത് ഒന്ന് നമുക്ക് മുകളിലൊക്കെ ഒരു വിൻഡോ ഗ്ലാസ് ആണ്. അതിമനോഹരമായ ഒരു കോച്ചാണിത്.
आपका ना कौन सा नंबर था?
ഫോർട്ടി ഫോർ
अभी जो आया ना।
അബി അബി ലോണാവാല ഹിയർ. ഇവിടെ നമുക്ക് ബാഗൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലമുണ്ട്. ഇവിടെ കൂടുതൽ ബാഗൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കീപ്പ് ചെയ്യാം. നമുക്കിത് ഓപ്പൺ ആക്കണമെങ്കിൽ ഇവിടെ റെഡ് ബട്ടൺ ഉണ്ട്. ഇതാണ് ഇതാണ് ഈ Vistadome Coach. അതിമനോഹരമായിട്ടുള്ള ഒരു കോച്ചാണിത്. നല്ല ക്ലീനിങ്ങോടെ കൊണ്ടു നടക്കുന്ന ഒരു കോച്ചാണിത്. ബാത്റൂം വേണമെങ്കിൽ നോക്കാം. ഇതാണ് ഇവിടുത്തെ ബാത്റൂം. ചെറിയൊരു ഇതുണ്ട്. ബാത്റൂം അത്ര വലുതല്ലെങ്കിലും it's okay ബാത്റൂമാണ്. അങ്ങനെ രണ്ട് ബാത്റൂമുകളുണ്ട്. ഇവിടെ ഒരു ബാത്റൂമുണ്ട്, ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അങ്ങനെ ഒരേ സമയം രണ്ട് ബാത്റൂം is available. Train അതിമനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. മെയിനായിട്ട് ഇതിൻ്റെ ഒരു വൃത്തിയാണ് എടുത്തു പറയേണ്ടത്.
നമുക്ക് വേണമെങ്കിൽ ഈ ചെയർ അങ്ങനെ തിരിക്കാവുന്നതാണ്. ഈ ഒരു ട്രെയിനിൽ ആകെ ഒറ്റ കോച്ചുള്ളൂ. മനോഹരമായിട്ടുള്ളൊരു കോച്ചാണ്. നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ക്യാഷ് കൊടുത്താൽ നമുക്ക് ഒരു ചായ, അതുപോലെ തന്നെ അത് ഇതിലേക്ക് ഓംലേറ്റ് കാര്യങ്ങളൊക്കെ സെർവ് ചെയ്ത് തരും. അതിന് വേണ്ടിയുള്ള ഒരു സ്ഥലമാണിത്. ഒരിക്കലെങ്കിലും ഈ ഒരു ട്രെയിനിൽ നിങ്ങൾ കയറിങ്ങനെ അത് മനോഹരമായ മനോഹരമായിരിക്കും. ഇവിടെ നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഒരു ഹാള് പോലെ. മുംബൈയുടെ പ്രാന്തപ്രദേശങ്ങളാണ് ആ കാണുന്നത്. അടിപൊളി ഒരു വ്യൂ ആണ് നമുക്കിവിടെ. വീണ്ടും തുരങ്കത്തിനുള്ളിലൂടെ അങ്ങനെ തുരങ്കവും തായ്വരങ്ങളും നിറഞ്ഞ അതിമനോഹരമായിട്ടുള്ള ഒരു യാത്രയാണ് ഈ വിസ്റ്റഡോം കോച്ചിൽ നമുക്ക് സമ്മാനിക്കുക. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ യാത്രക്ക് ആഗ്രഹിക്കുകയാണെങ്കിൽ അതിമനോഹരമായിരിക്കും. ഇതൊക്കെ ഈ ഒരു കോച്ച് ഓടുന്നുണ്ട്, മറ്റേ ചിക്മംഗ്ലൂർ വഴിയിട്ട്. അതും മനോഹരമായിട്ടുള്ള ഒരു ഒരു ട്രെയിൻ പാതയാണ് ഇതേപോലെ തന്നെ. ഇത് ഒരിക്കലും ഒരു ഒരു മൺസൂൺ ഏരിയകൾ നിങ്ങൾ ഒന്നുകൂടി വരികയാണെങ്കിൽ ഇതിലും സൂപ്പറായിട്ട് ഈ ഒരു ഏരിയ നിങ്ങൾ കാണാൻ സാധിക്കും. പിന്നെ ഇതേപോലെ വിൻഡോ സീറ്റ് നമുക്ക് എന്ത് ചെയ്യാം, സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇങ്ങനെ നേരിട്ട് നമുക്ക് അഭിമുഖമായിട്ട് ഇരുന്നു കൊണ്ട് കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാൻ പോകുന്ന യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു നല്ലൊരു മൊമെൻറ്റാണ് ഈ കാണുന്നത്. ഈ ട്രെയിൻ കയറി ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, അത്രയ്ക്കും. ഈ ട്രെയിനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓംലേറ്റ്, അതേപോലെ തന്നെ ഈവനിങ് കോഫി ഇതൊക്കെ അവൈലബിൾ ആണ്. ക്യാഷ് കൊടുക്കുകയാണെങ്കിൽ നാൽപ്പത് അൻപത് രൂപ ഓംലേറ്റിനും പത്ത് രൂപ ചായക്കും. ഈ ഒരു മറ്റേ കോച്ചിന് മറ്റ് ട്രെയിനിൽ കോച്ചിൽ വരുന്ന ചായ ചായ ആ ടീമൊന്നും ഈ ഒരു കോച്ചിൽ വരില്ല. ഇത് അതീവ എന്താ പറയുക, നല്ല വൃത്തിയോടും മറ്റേ എന്താ പറയുക, യാത്രക്കാരുടെ സേഫ്റ്റി അല്ലെങ്കിൽ അവരുടെ പ്രൈവസി ഇതൊക്കെ മാനിച്ചുകൊണ്ട് ഒരു പോകുന്ന ഒരു ട്രെയിനാണിത്. കൂടുതലും മലകൾ തുരന്നിട്ടാണ് ഈ ഒരു റെയിൽവേ പാളമുള്ളത്.
പോയിരുന്നത്. കുറേ തുരങ്കങ്ങളുടെയും കുറേ മല മലച്ചെരുവുകളുടെയാണ് ഈ ഒരു റെയിൽവേ പാതയുള്ളത്. അതുകൊണ്ട് തന്നെ അതിമനോഹരമാണ്. ഇതിപ്പോൾ ഒരു ഇപ്പോൾ നമ്മൾ പോകുന്ന ഒരു തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ്. അതുകൊണ്ട് ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല പുറത്തേക്ക്. അങ്ങനെ തുരങ്കങ്ങളും മലകളും ഒക്കെ താണ്ടി പോകുന്ന റെയിൽവേ സ്റ്റേഷനായതുകൊണ്ട് അതിമനോഹരമാണ്. Vistadome കോച്ചിനുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ ട്രെയിനിലെ എല്ലാ വീഡിയോസും എല്ലാ ഫീച്ചേഴ്സും കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു Vistadome കോച്ചിൻ്റെ പ്രസക്തിയും ഇതിൽ കൊടുക്കുന്ന ക്യാഷ് എത്രത്തോളം ഉപകരിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇതിൻ്റെ ഒരു വിൻഡോ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാനം. അത്രക്കും വലിയൊരു വിൻഡോ സീറ്റാണ്. സീറ്റിങ്ങൊക്കെ പ്രഷ്യസാണ്. നമുക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ബാഗിനകത്ത് ഇതിൻ്റെ ബാഗിൽ സാധനങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇവിടെ ബാഗ് വെച്ചത്. അല്ലെങ്കിൽ നമുക്ക് ബാഗ് പിൻഭാഗത്ത് ബാഗ് ലഗേജ് വെക്കുന്ന അവിടെ വെക്കാവുന്നതാണ്. ഒരു മൺസൂൺ ഏരിയ വരികയാണെങ്കിൽ അതിമനോഹരമായിരിക്കും. ഇതാണ് നമ്മുടെ Vistadome Coach. ഏകദേശം ട്രെയിനിലെ ആളുകൾ കഴിഞ്ഞ് കാലിയായിട്ടുണ്ട്. മുംബൈ സ്റ്റേഷനിലെത്താനായിട്ട് ഏകദേശം ഇനി ഒരു നാലഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു കോച്ചിലെ യാത്രക്കാരെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു Vistadome കോച്ചിൻ്റെ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇന്നത്തെ ഒരു വിസ്റ്റഡോം കോച്ചിൻ്റെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ ഈ ചാനലിൽ വരുമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം വിടാം. മുംബൈയിലെ കല്യാൺ എന്ന് പറഞ്ഞൊരു കല്യാൺ ജംഗ്ഷനിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഒരു ട്രെയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മുംബൈ ടു പൂനെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു എൻജിൻ ഉണ്ടാവില്ല, ഇവിടെ ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ ബാക്കിൽ നിന്ന് നമുക്ക് നല്ലൊരു സീനറി കാണാൻ സാധിക്കും. അതേസമയം പൂനെയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുമ്പോൾ ഈ എൻജിൻ ഇവിടെ പിടിപ്പിക്കും. ആ സമയം നമുക്ക് ഇവിടെ അത്രത്തോളം അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു റൈഡിൽ Pune to Mumbai to പൂനെയാണ് ഏറ്റവും ബെസ്റ്റ്.